അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ അള്ളാഹു സഫലാക്കി തരട്ടെ. നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ എന്ന് ദുആ ചെയ്ത് പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത് നമ്മുടെ കച്ചവടത്തിൽ വലിയ ബറക്കത്തുണ്ടാകാൻ, പലപ്പോഴും കച്ചവട വിഷയത്തിലൊക്കെ വലിയ നഷ്ടത്തിലായിട്ട് ദ്വാരക്കാൻ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ തുടങ്ങിയ ബിസിനസ് സംരംഭം അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ, ചെറിയ ചെറിയ ചെറുകിട ബിസിനസ്സുകൾ, നമ്മൾ ചെയ്യുന്ന ജോലി, ഇത്തരം വിഷയങ്ങളിലൊക്കെ വലിയ ബറക്കത്തുണ്ടാകാൻ പലപ്പോഴും പല ആളുകളും നല്ല ബിസിനസ്സൊക്കെ ചെയ്യും, നല്ല സമ്പാദിക്കും, പക്ഷേ മാസമാകുമ്പോൾ കയ്യിലൊന്നും ഉണ്ടാവില്ല. എല്ലാം കഴിഞ്ഞ് മാസം തീരുമ്പോൾ കടം കൊടുക്കേണ്ട, കടം വാങ്ങേണ്ട ഒരവസ്ഥയിലേക്ക് മാറുന്ന ഒട്ടനവധി ആളുകൾ. സത്യത്തിൽ അവരുടെ ജോലിയും അവരുടെ ശമ്പളങ്ങളും കണക്കുകൂട്ടിയാൽ ഇതൊന്നും ആവേണ്ടതല്ല, അവരുടെ ചെലവും കണക്കുകൂട്ടിയാൽ. പക്ഷേ നമ്മളറിയാത്ത മാർഗത്തിലൂടെ എല്ലാം നഷ്ടപ്പെട്ട് ബറക്കത്തില്ലാത്ത ജീവിതം പ്രയാസം കൊണ്ട് അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് മുമ്പിലുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ ഈ എപ്പിസോഡെന്ന് പറയുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് അത്തരം വിഷയങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറാൻ ഇത് കാരണമാകും. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ ഈ കാണിക്കുന്ന ഈ കളം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ വീഡിയോ തന്നെ സ്ക്രീൻഷോട്ട് എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ കളം ഇതുപോലെ വരച്ച് ഇതിലെഴുതിയതുപോലെ ആ കളത്തിൽ എഴുതുക. കൃത്യമായിട്ട് എഴുതാൻ അറിയുന്ന ഒരാൾ എഴുതുക. അപ്പോൾ നല്ലൊരു പേപ്പർ എടുത്താൽ മതിയാകും. എന്നിട്ട് ഈ കളം വരച്ച് അതുപോലെ എഴുതി അതിൻ്റെ താഴെ അൽവാരിസു അൽവാരിസു എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ഇസ്മ പതിനൊന്ന് പ്രാവശ്യം അതിന് താഴെ എഴുതുക. ലൈൻ ലൈറ്റ് എഴുതിയാൽ മതിയാവും. അൽവാരിസു അൽവാരിസു. അങ്ങനെ താഴെ ലൈനിലായിട്ട് അതും എഴുതി ഇതിലേക്ക് നാലായിരം പ്രാവശ്യം യവാരിസു ജല്ല ജലാലുഹ് യവാരിസു ജല്ല ജലാലുഹ് എന്നിങ്ങനെ നാലായിരം പ്രാവശ്യം ചൊല്ലി ഈ എഴുതിയ ഈ പേപ്പറിലേക്ക് മന്ത്രിക്കുക. ഇത് മന്ത്രിച്ചതിന് ശേഷം ഈ പേപ്പർ നമ്മൾ കൃത്യമായിട്ട് നമ്മോടൊപ്പം ചേർത്ത് സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഒന്നിൽ പേഴ്സ് സൂക്ഷിക്കുക, കച്ചവട സ്ഥാപനത്തിലാണെങ്കിൽ അവിടെ ഡ്രവറിൽ സൂക്ഷിക്കുക, പണമിടപാടുകൾ നടത്തുന്ന ഡ്രവറിൽ സൂക്ഷിക്കുക. ഇങ്ങനെ നാമുമായി ബന്ധപ്പെട്ട് എപ്പോഴും നമ്മോടൊപ്പം ഇതുണ്ടാകുന്ന രീതിയിൽ നമ്മൾ ഈ പേപ്പറിനെ സൂക്ഷിക്കുകയും ചെയ്യുക. തീർച്ചയാണ് പ്രിയപ്പെട്ടവരെ, ഈ സൂക്ഷിക്കുന്നതോടൊപ്പം യാ വാരിസു ജല്ല ജലാലു എന്ന ഇസ്മ നിങ്ങൾക്ക് എത്ര കണ്ട് വർദ്ധിപ്പിക്കാൻ പറ്റുമോ അത്ര കണ്ടിങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. യാ വാരിസു ജല്ല ജലാലു എന്നിങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക.
ഉറപ്പാണ് അന്ന് വരെയില്ലാത്ത വലിയ ബറക്കത്തുകൾ, വലിയ കച്ചവടങ്ങൾ, വലിയ ഉന്നതി നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളിലൊക്കെ അള്ളാഹു നൽകുന്നത് നിങ്ങൾക്ക് ദർശിക്കാനാകും. ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. നമ്മൾ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്യുക. സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചോദിക്കാം. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നതാണ്. ഇൻഷാ അള്ളാഹ് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. വലിയ സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകി നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്ത്, പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആളുകൾ നമ്മോട് ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എല്ലാ ആളുകളുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹുവെ നീ സഫലമാക്കി തരണം റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഓൺലൈനായിട്ട് നമ്മുടെ മക്കളെ മദ്രസ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നേതൃത്വത്തിൽ സെഹ്റ ഓൺലൈൻ അക്കാഡമി നടക്കുന്നുണ്ട്. പ്രായമായ അമ്പതും അറുപതും വയസ്സുള്ള ഉപ്പമാരൊക്കെ അതിൽ മദ്രസയിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നു. നാണക്കേടാക്കാനൊന്നുമില്ല. വീ റൂമിനുള്ളിൽ നിന്ന് ഒരു ഉസ്താദ് അല്ലെങ്കിൽ ഒരു ടീച്ചർ ഡെയിലി വീഡിയോ കോളിലൂടെ ക്ലാസ് എടുക്കുമ്പോൾ ടെൻഷനൊന്നുമില്ലാതെ പഠിക്കാൻ സാധിക്കുന്നു. എത്ര സന്തോഷ വാർത്തകൾ ഓരോ ആളുകളും പറയുന്നു. ഉസ്താദ്, എനിക്കിപ്പോൾ ഖുർആൻ ഓതാൻ പറ്റുന്നു, എനിക്കിതറിയുന്നു അതറിയുന്നു എന്ന് ഈ പ്രായത്തിലും പറയുന്നു. ഇപ്പോൾ ചെറിയ കുട്ടികൾക്കടക്കം ഏത് പ്രായക്കാർക്കും മിതമായ ചെറിയൊരു ഫീസിൽ നമുക്ക് പഠിക്കാനുള്ള സംവിധാനമാണ് സെഹ്റ ഓൺലൈൻ അക്കാഡമി. ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നാടൻ നെയ്യ് ആവശ്യമുണ്ടെങ്കിൽ, കാട്ടുതേൻ ആവശ്യമുണ്ട്, ഒറിജിനലാണ്, ഒരു സംശയവും ഇനി എന്ത് ടെസ്റ്റ് ചെയ്താലും അത് ഒറിജിനലെന്ന് തെളിയിക്കാൻ പറ്റില്ല. ആ രീതിയിലുള്ള ഒറിജിനൽ സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനുള്ള എണ്ണ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം. അള്ളാഹു എല്ലാം വിജയിപ്പിച്ച് തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.